ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ മഴയാണ് കേട്ടോ. ഉച്ചയ്ക്ക് ഒരു 3 മണിക്ക് തുടങ്ങിയ മഴയാണ്, ഇതുവരെയും തോന്നിട്ടില്ല. ഇന്നത്തെ ദിവസം ഉച്ചയ്ക്ക് ശേഷം വളരെ ശോകമാണ്, ഓട്ടമൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ നമ്മൾ വീട്ടിലോട്ട് പോകുന്ന വഴിയുടെ സൈഡിൽ ഇങ്ങനെ ഒതുക്കിയിട്ടേക്കാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ടെസ്റ്റ് സമയത്ത് ഞാനൊരു കർട്ടൻ മേടിച്ചായിരുന്നു, അത് നിങ്ങളവിടെ കാണിക്കാനായിട്ട് വീഡിയോ എടുക്കാമെന്ന് വെച്ചു. മുന്നേ പറയണമെന്ന് വെച്ചത് മറന്നുപോയതാണ്. അപ്പോൾ മഴ ആയതുകൊണ്ട് എടുത്ത് ഇട്ടു, എല്ലാം സെറ്റായിട്ടുണ്ട് സംഭവം. ഇതാണ് കർട്ടൻ. ഞാൻ അപ്പുറത്തെ സൈഡും കാണിച്ചു തരാം. ഇതാണ് ഈ സംഭവം, ആർമി ടൈപ്പ് കർട്ടനാണ്. ഇതിൻ്റെ വില വന്നിട്ട് വൺ സൈഡിന് 400 രൂപയാണ് മേടിച്ചത് കേട്ടോ. 400 അത് ഈ ഒരു സൈഡ്. ഇപ്പോൾ രണ്ട് സൈഡാകുമ്പോൾ 800 രൂപ. കുറച്ച് പേര് പറഞ്ഞു 800 രൂപയ്ക്കൊന്നും ഇല്ല, ഇത് 300 രൂപയ്ക്കൊക്കെ കിട്ടും, രണ്ട് സൈഡ് കൂടെ ആകുമ്പോൾ 600 രൂപയ്ക്കൊക്കെ തരും. പക്ഷേ ഇവിടെ എത്തി സാധനങ്ങൾക്കൊക്കെ വില കൂടുതലാണ് കേട്ടോ. ആണ് മൊത്തത്തിൽ രണ്ട് കർട്ടൻ ചെയ്യാനായിട്ട് 800 രൂപ മേടിച്ചു. ഓക്കെ, ഇത് സംഭവം അതല്ല, ഇത് ഇട്ടതിന് ശേഷമാണ് പിന്നെ ഒരു സംഭവം കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊരു ടൈപ്പ് കർട്ടൻ, അതായത് ഇതിൻ്റെ ബ്ലാക്ക് കളർ എങ്ങനെ ഇരിക്കുന്നു വെച്ചാൽ നമ്മളെ ചേമ്പലയിലൊക്കെ വെള്ളം വീണ് കഴിഞ്ഞാൽ ഒഴുകി പോകില്ലേ, അതേ മോഡൽ സാധനം. അത് പുതിയ ക്ലോത്താണ്. അപ്പോൾ അതിൻ്റെ വില ചോദിച്ചപ്പോഴത്തേക്ക് ആ കടയിൽ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരെണ്ണം ഒരു സൈഡ് ഒരു പീസിന് 600 രൂപയാണ് പറഞ്ഞത്. രണ്ട് സൈഡാകുമ്പോൾ 1200 രൂപ. അപ്പോൾ ഞാൻ വിചാരിച്ചു വേണ്ട, കുറച്ചുകൂടെയൊക്കെ ഓടട്ടെന്ന് വെച്ചിട്ട് ഈ ഒരു സംഭവം എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ഞാൻ ഇതങ്ങ് സെലക്ട് ചെയ്തു. പക്ഷേ ഇതിനൊരു പ്രശ്നം ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പുറത്തെ സൈഡിലും ചെറുതായിട്ട് ഇതാ കാണാം വെള്ളം പിടിക്കുന്നുണ്ട്. ഇപ്പം ഈ കർട്ടൻ ഇട്ടതിന് ശേഷമുള്ള ഫസ്റ്റ് മഴയാണ്. ഇനിയിപ്പോൾ അറിയാം, കുറച്ചുകൂടെയൊക്കെ ഓടുമ്പോഴത്തേക്ക് അറിയാം ഇനി നില നിൽക്കുമോ അതോ കീറിപ്പോകുന്നുള്ള. മുന്നേ ഇത് എടുത്തപ്പോൾ ഒരു ബ്ലാക്ക് കളർ കർട്ടൻ ഉണ്ടായിരുന്നു കേട്ടോ. അതാണെങ്കിൽ സംഭവം മഴവെള്ളം വീണ പുറത്തും നനയും അകവും ഫുള്ളും നനയും. അങ്ങനെ അതെടുത്ത് കളഞ്ഞിട്ട് ഇപ്പോൾ പുതിയ അടിച്ചതാണ്. അപ്പോഴേ ഞാൻ നേരത്തെ പറഞ്ഞ ആ ചേമ്പലയുടെ സംഭവം, ആ ഒരു കർട്ടൻ, ആ ഒരു ഒലിവ് എന്താണ് വെള്ളം വീണ് കഴിഞ്ഞാൽ അതിനകത്ത് പിടിക്കത്തില്ല, ഇങ്ങനെ ഒലിച്ചിറങ്ങി പോകുന്ന സംഭവം, അത് കൊള്ളായിരുന്നു കേട്ടോ. അപ്പം പൈസ ഉള്ളവർക്ക് അത് അടിക്കുന്നതായിരിക്കും ബെറ്റർ, ഇല്ലാത്തവർക്ക് ഇത് കണക്കത്തെ സാധാ കർട്ടൻ അടിക്കാം. അപ്പോൾ ഇന്നത്തെ ദിവസം നമുക്കൊരു 700 രൂപ ആണ് ഇന്നത്തെ ദിവസം നമ്മൾ ഓടിയിട്ടുള്ളത് കേട്ടോ. രാവിലെ തൊട്ട് ഇതുവരേക്കും വണ്ടി ഒതുക്കാൻ സമയമായി വരുന്നുണ്ട്, മഴയായതുകൊണ്ടാണ് കേട്ടോ, അല്ലെങ്കിൽ കുറച്ചുകൂടെയൊക്കെ നിൽക്കായിരുന്നു. അപ്പോൾ എനിവേ ഇതാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ചെറിയ ചെറിയ വീഡിയോ ഇട്ട് നമുക്ക് മുന്നോട്ട് വരാം. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് മസ്റ്റായിട്ടും വേണം. ഓക്കെ, കൂടെ കാണുമെന്ന് വിശ്വസിക്കുന്നു. Bye bye.